ലക്ഷ്മിക്ക് ഇത് രണ്ടാം ജന്മം. മൂന്ന് തവണ വെള്ളത്തിൽ മുങ്ങിത്താണു. ദൈവത്തിന്റെ രൂപത്തിൽ അഫ്സൽ എത്തി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പേയാട് ഭജനമഠം വിമല നിവാസിൽ പതിനേഴ് വയസ്സായ ലക്ഷ്മി മുത്തച്ഛന്റെ വീടായ നെയ്യാർ ഡാമിലെത്തുന്നത്. തുടർന്ന് ബന്ധുക്കളായ നാല് കുട്ടികൾക്കൊപ്പം നെയ്യാറിലെ ജലസംഭരണിയിൽ കടവിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. കുളിച്ചു കഴിഞ്ഞ ശേഷം കയറുന്നതിന്റെ ഇടയിൽ കാൽ വഴുതി വെള്ളത്തിൽ വീണു. മൂന്ന് തവണ കൈപൊക്കി രക്ഷയില്ലാതെ മുങ്ങിത്താണു. ഇത് കണ്ട ബന്ധുക്കളും നാട്ടുകാരും നിലവിളിച്ചു. അതുവഴി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന നെയ്യാർ ഡാം സ്വദേശി അഫ്സൽ വെള്ളത്തിലേക്ക് ചാടി ലക്ഷ്മിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് മരണത്തിന്റെ വക്കിലെത്തിയ അവസ്ഥയിൽ നിന്ന് രണ്ടാം ജന്മത്തിന് ദൈവത്തിന്റെ രൂപത്തിലെത്തിയ അഫ്സലിനോട് നന്ദി പറയുകയാണ് ലക്ഷ്മി.
ഞാൻ എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു ആരാ രക്ഷിച്ചതെന്ന്. അപ്പം ഇവിടെ വന്നപ്പോഴേ ഇവരൊക്കെയാണ് പറഞ്ഞത്. ആഗ്രഹം ഉണ്ടായിരുന്നു കാണുവാൻ. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ചേട്ടനും തന്നെയാണ് ദൈവത്തിന് സ്ഥാനത്ത് രക്ഷിച്ചത്. ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ജീവനോട് ഇരിക്കൂലായിരുന്നു. ഇങ്ങനെ ഒരു ഒരു ടൈം തെറ്റിയിരുന്നെങ്കിൽ ചിലപ്പം എന്നെ കിട്ടൂലായിരുന്നു. ശ്വാസം നനച്ച് ഞാൻ അവിടെ കിടന്നു പോയേനെ. ചേട്ടൻ ഇറങ്ങി രക്ഷിക്കാനുള്ള സന്മനസ് കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് പറയാൻ.
തുടർന്നാണ് ആശുപത്രി കിടക്കയിൽ വെച്ച് പിതാവ് സുധീറിനോടും അമ്മ ഉഭയശ്രീയോടും അഫ്സലിനെ കാണണമെന്ന് തന്റെ ആഗ്രഹം ലക്ഷ്മി പറഞ്ഞു. തുടർന്ന് അഫ്സൽ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ലക്ഷ്മിയെ അഫ്സൽ എത്തി കാണുകയായിരുന്നു. മകളെ തിരികെ ലഭിച്ചതിന് ദൈവത്തിനൊപ്പം അഫ്സലിനും നന്ദി പറഞ്ഞുകൊണ്ട് മാതാവും പിതാവും സ്വീകരിച്ചു. ഒരു ജീവൻ രക്ഷപ്പെടുത്തിയതിൽ സന്തോഷമുണ്ടെന്ന് അഫ്സൽ പറഞ്ഞു.
നമ്മളെ എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഞാൻ കുളിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ രണ്ട് പിക്കപ്പിൽ രണ്ട് ചേട്ടന്മാരിങ്ങനെ നിന്ന് ബൈക്ക് കൈ കാണിച്ച് നിർത്തി, നീന്താൻ അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കൊച്ചിതേപോലെ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ കൂടെ നിന്ന രണ്ട് മൂന്ന് പേര് കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം എനിക്കറിയാവുന്നൊരു ചേച്ചിയാണ് അവിടെ നിന്നത്. പിന്നെ ഞാൻ വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ ചാടിയപ്പോൾ കൊച്ചങ്ങ് താന്ന് വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ മുടിയിൽ പിടിച്ചിങ്ങ് വലിച്ചങ്ങ് എടുത്ത് കരയെ കയറ്റി. കരയെ കയറുന്നതിന് മുമ്പ് തന്നെ കരയെ കയറ്റാൻ പറ്റിയില്ല, അതായത് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. എന്നിട്ട് കുറച്ച് നീന്തി കരയിൽ വന്നതും മറ്റേ രണ്ട് ചേട്ടന്മാർ വന്ന് കരയിൽ നിന്ന് വന്ന് പിടിച്ച് ആ കരയെ കയറ്റി. പിന്നെ അവർ തന്നെ വയറിലൊക്കെ ഞെക്കി വെള്ളമൊക്കെ പുറത്ത് വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ശ്വാസവും ബോധം വന്നായിരുന്നു കൊച്ചു.
നെയ്യാർഡാം സ്വദേശിയായ ശൈലജ ബീബിയുടെ മകനാണ് അഫ്സൽ. കാറ്ററിംഗ് ജോലിയും കളക്ഷൻ ഏജന്റുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് നിർധന കുടുംബത്തിലെ അംഗമായ ഇയാൾ. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആശംസാ പ്രവാഹവും ആദരവും നേടുന്നതിന്റെ സന്തോഷത്തിലാണ് അഫ്സൽ.